നമസ്കാരം. പ്രധാന വാർത്തകൾ.
പി ശശിക്കെതിരെ പരാതി നൽകി P V Anwar. Political secretary P ശശിക്കെതിരെ പാർട്ടിക്ക് പരാതി എഴുതി നൽകി P V Anwar MLA. P ശശിക്കെതിരെ തുടർച്ചയായി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നെങ്കിലും ഔദ്യോഗികമായി പരാതി നൽകാൻ ഇതുവരെ പി വി അൻവർ തയ്യാറായിരുന്നില്ല. പി ശശിക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎം സംസ്ഥാന സെക്രട്ടറിക്കാണ് പരാതി നൽകിയത്. പ്രത്യേക ദൂതൻ വഴിയാണ് പരാതി കൈമാറിയത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് P Sasi. P Sasi CPM സംസ്ഥാന സമിതി അംഗമായതുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറിക്ക് പരാതി നൽകിയത്. ടാങ്കർ ലോറിയിലെത്തി റോഡരികിൽ കക്കൂസ് മാലിന്യം തള്ളി. പിന്നിൽ കാറിൽ നാട്ടുകാരുടെ സംഘം. മൂന്നുപേർ പിടിയിലായി. ടാങ്കർ ലോറിയിലെത്തി റോഡരികിൽ കക്കൂസ് മാലിന്യം തള്ളിയവരെ 23 കിലോമീറ്റർ പിന്തുടർന്ന് പിടികൂടി നാട്ടുകാർ. പാല കടപ്പാട്ടൂർ ബൈപ്പാസിന് സമീപമായിരുന്നു സംഭവം. ആലപ്പുഴ സ്വദേശികളായ റോബിൻ, ജയപ്രസാദ്, സാബു എന്നിവരാണ് കക്കൂസ് മാലിന്യം ടാങ്കറിലെത്തിച്ച് വഴിയരികിൽ തള്ളിയത്. മാലിന്യം നിക്ഷേപിച്ച ശേഷം ടാങ്കർ ലോറിയിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച ഇവരെ നാട്ടുകാർ കാറിൽ പിന്തുടരുകയായിരുന്നു. 23 കിലോമീറ്റർ അപ്പുറത്തുള്ള ഗാന്ധിനഗറിൽ വെച്ചാണ് പോലീസും നാട്ടുകാരും ചേർന്ന് ഇവരെ പിടികൂടിയത്. 108 സ്ഥാപനങ്ങൾക്ക് പണികിട്ടി. ഗുരുതര വീഴ്ച. പൂട്ടിച്ച് ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. ഓണക്കാലത്ത് വിതരണം ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി 3881 പരിശോധനകൾ നടത്തിയതായി മന്ത്രി വീണ ജോർജ്. 231 സ്ക്വാഡുകൾ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. 476 സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസും 385 സ്ഥാപനങ്ങൾക്ക് കോമ്പൌണ്ടിംഗ് നോട്ടീസും നൽകി. തുടർ പരിശോധനകൾക്കായി 752 സർവേലൻസ് സാമ്പിളുകളും 135 സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും ഗുരുതര വീഴ്ചകൾ കണ്ടെത്തിയ 108 സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിർത്തിവെപ്പിച്ചതായും മന്ത്രി പറഞ്ഞു. നിപ്പ അതിർത്തിയിൽ പരിശോധന. കേരളത്തിൽ നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കന്യാകുമാരി ജില്ലാ അതിർത്തിയിൽ തമിഴ്നാട് ആരോഗ്യവകുപ്പ് ജീവനക്കാർ പരിശോധന തുടങ്ങി. കേരളത്തിൽ നിന്ന് കന്യാകുമാരി ജില്ലയിലേക്ക് കടക്കുന്ന എല്ലാ വാഹനങ്ങളും തടഞ്ഞ് യാത്രക്കാരെ പരിശോധിക്കുന്നുണ്ട്. കളിയിക്കാവിള, കാക്കവിള ചെക്ക് പോസ്റ്റുകളിലാണ് ബുധനാഴ്ച മുതൽ പരിശോധന തുടങ്ങിയത്. പരിശോധനയിൽ പനിയുള്ളതായി തിരിച്ചറിഞ്ഞാൽ കന്യാകുമാരി ജില്ലയിലേക്ക് കടത്തിവിടില്ലെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. മൂന്ന് ഷിഫ്റ്റുകളായി 24 മണിക്കൂറും പരിശോധന ഉണ്ടാകുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എഡിജിപി എം ആർ അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. എഡിജിപി എം ആർ അജിത് കുമാറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനമടക്കം ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. പോലീസ് മേധാവിയുടെ ശുപാർശ അംഗീകരിച്ചാണ് സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടത്. മുൻ പത്തനംതിട്ട എസ്പി സുജിത് ദാസിനെതിരായ ആരോപണങ്ങളിലും വിജിലൻസ് അന്വേഷണം നടത്തും. അന്വേഷണ സംഘങ്ങളെ നാളെ തീരുമാനിക്കും. വിജിലൻസ് അന്വേഷണം കൂടിയായതോടെ അജിത് കുമാറിന് ക്രമസമാധാന ചുമതലയിൽ തുടരാൻ കഴിയില്ല. ഡിജിപി ശുപാർശ നൽകി 5 ദിവസത്തിന് ശേഷമാണ് തീരുമാനം.